കോമളം പാലത്തിൽ കൂടി ഇനിയും സഞ്ചരിക്കാം. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം പൂർത്തിയായാലുടൻ. അതിനായുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് കരാറുകാരുടെ സംഘം. 2021-ലാണ് കോമളം പാലത്തിന്റെ അപ്രോച്ച് റോഡ് തകർന്നത്. വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം കോമളം പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരണത്തിലേക്ക്. പാലത്തിന്റെ കോൺക്രീറ്റിംഗ് എല്ലാം പൂർത്തിയാക്കിയ ശേഷം അപ്രോച്ച് റോഡിന്റെ പണികൾ നടന്നു വരികയാണ്. ഇതോടൊപ്പം പാലത്തിനോട് ചേർന്ന് പ്രളയത്തിൽ ഒലിച്ചുപോയ ഭാഗത്തിന്റെ കൽക്കെട്ടും പുരോഗമിച്ചു വരികയാണ്. മാത്യു ടി തോമസ് എംഎൽഎ മുൻകൈയെടുത്ത് അടിയന്തര പ്രാധാന്യത്തോടെയാണ് പാലത്തിന്റെ പണികൾ പൂർത്തിയാക്കുന്നത്. 2021-ലുണ്ടായ പ്രളയത്തിൽ കോമളം പാലത്തിന്റെ അപ്രോച്ച് റോഡ് തകരുകയും തുടർന്ന് ഉന്നത തലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ പാലം പുതുക്കി പണിയണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2022-23-ലെ സംസ്ഥാന ബജറ്റിൽ 12 കോടി രൂപ അനുവദിച്ചാണ് പാലത്തിന്റെ നിർമ്മാണം ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് കരാർ ഏറ്റെടുത്ത് നിർമ്മാണം നടത്തിവരുന്നത്. മണിമലയാറ്റിൽ മഴക്കാലത്ത് പാലം നിർമ്മിക്കുന്ന സ്ഥലത്ത് അതിശക്തമായ ഒഴുക്കുണ്ടായിരുന്നത് മൂലം ഇടയ്ക്ക് പാലം പണിക്ക് തടസ്സം നേരിട്ടിരുന്നു. ഇതുമൂലം നദിയുടെ മധ്യഭാഗത്തുള്ള നിർമ്മാണം തടസ്സപ്പെട്ടു. എന്നാൽ അതിനുശേഷം പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനം രാപകൽ വ്യത്യാസമില്ലാതെ നടന്ന കാരണത്താലാണ് കരാർ പ്രകാരം നിശ്ചയിച്ച സമയത്തിനുള്ളിൽ പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുന്നത്. പാലത്തിന്റെ പണി പൂർത്തിയായെന്നും അപ്രോച്ച് റോഡിന്റെ പണികളാണ് നടക്കുന്നതെന്നും ഓട്ടോകാസ്റ്റ് ചെയർമാൻ അലക്സ് കണ്ണമല പറഞ്ഞു.
കോമളം പാലത്തിന്റെ പണി പൂർത്തീകരിച്ചു. എന്നാൽ പാലവുമായി അനുബന്ധമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപ്രോച്ച് റോഡ്, പാലത്തിന്റെ പെയിൻറ്റിങ്, പാലത്തിലെ സ്ട്രീറ്റ് ലൈറ്റ്, ഇത്തരം പണികളൂടെ പൂർത്തീകരിക്കാനുണ്ട്. അതുകൊണ്ട് ഉടനെ തന്നെ പൂർത്തീകരിക്കും. ഓണത്തിനോടനുബന്ധിച്ച് തന്നെ മനുഷ്യർക്ക് നടന്ന് പോകാനുള്ള സൗകര്യം എന്താണേലും ചെയ്തു കൊടുക്കും. ആ കാര്യത്തിൽ ഗവൺമെൻറ് ഇത് ചെയ്യും. പിന്നീട് മന്ത്രിയുടെ ഡേറ്റ് അനുസരിച്ചുകൊണ്ട് ഔദ്യോഗികമായി ഉദ്ഘാടനം നടത്തും. ഇനി നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനുള്ള അപ്രോച്ച് റോഡ്, അത് ഈ കാലാവസ്ഥ കാരണമാണ് അപ്രോച്ച് റോഡിന്റെ പണി നടത്താൻ കഴിയാത്തത്. അപ്രോച്ച് റോഡിന്റെയും പാലത്തിലെയും ടാറിങ്, പാലത്തിലെ പെയിൻറ്റിങ്, പാലത്തിലെ ലൈറ്റിന് പണം എംഎൽഎ ഫണ്ടിൽ നിന്ന് അടച്ചിട്ടുണ്ട്. അവർ പൈപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി പാലത്തിൽ മുഴുവൻ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കേണ്ടതുണ്ട്. അത്തരം പണികളൂടെ പൂർത്തീകരിക്കണം.
ഇനിയും കുറച്ച് ദിവസത്തെ പ്രവൃത്തികൾ കൊണ്ട് അപ്രോച്ച് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകും. ഇതുകൂടി പൂർത്തിയായാൽ ഒരു നാടിന്റെ ദീർഘനാളത്തെ ബുദ്ധിമുട്ടിന് സമാപനം കുറിച്ച് പാലത്തിലൂടെയുള്ള യാത്ര സുഗമമാകും. കോമളം പാലത്തിന്റെ അപ്രോച്ച് റോഡ് തകർന്ന ശേഷം 6 കിലോമീറ്റർ സഞ്ചരിച്ചാണ് എതിർക്കരയിൽ നാട്ടുകാർ എത്തിയിരുന്നത്. ഇതുകൂടാതെ കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കടത്തും ക്രമീകരിച്ചിരുന്നു. ഇതും നാട്ടുകാർക്ക് ഏറെ സഹായകരമായി മാറി. കോമളത്ത് അപ്രോച്ച് റോഡ് തകർന്ന ശേഷം ഇത് നന്നാക്കാൻ വൈകിയതിനെ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ സമരസമിതി രൂപീകരിച്ച് ഒരു വർഷത്തോളം സമരവും നടത്തിയിരുന്നു. എന്തായാലും സമരത്തിനും ആശയക്കുഴപ്പത്തിനും അന്ത്യം കുറിച്ച് ഇപ്പോൾ കോമളത്ത് പാലം ഉയർന്നിരിക്കുകയാണ്. ഇനിയും ഇതിലൂടെ എന്ന് സഞ്ചരിക്കാമെന്ന ആകാംക്ഷയിലാണ് കോമളം നിവാസികൾ.
2021-ൽ പ്രളയത്തിൽ പാലത്തിന്റെ അപ്രോച്ച് റോഡ് തകർന്നു പോയെങ്കിലും ഇത്രയും പെട്ടെന്ന് ഈ പാലം പൂർത്തീകരിക്കുമെന്ന് കോമളം നിവാസികൾ പോലും പ്രതീക്ഷിച്ചില്ല. അത്രയ്ക്കും സമരങ്ങൾക്കും സമരവീര്യങ്ങൾക്കും ഒടുവിലാണ് ഈ പാലത്തിന് നിർമ്മാണം ആരംഭിക്കുന്നത്. ഇപ്പോൾ പാലത്തിന് നിർമ്മാണം പൂർത്തിയായി അപ്രോച്ച് റോഡിന്റെ പണികൾ നടന്നു വരുന്നു. ഗാലക്സി ന്യൂസിന് വേണ്ടി ഗോപൻ മുരളിക്കൊപ്പം ജിജു വൈക്കത്തശ്ശേരി.